الحفاظ أطل لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തു അബസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 3 ക്ലാസ്സുകളാണ് ഇതുവരെ കഴിഞ്ഞത് ഈ സൂറയിൽ. 1ഉം 2ഉം ആയത്തുകളാണ് നമ്മൾ പഠിച്ചത്. ഇൻഷാ അള്ളാഹ് മൂന്നാമത്തെ ആയത്ത് മുതൽ ഇന്ന് നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ അമ്മാ മൻ ഇസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 3 മുതൽ 10 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇപ്പോൾ ഓതി വെച്ചത്. എന്താണ് ഈ ആയത്തുകളുടെ അർത്ഥവും ആശയവും? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ആദ്യം പറഞ്ഞ 2 ആയത്തുകൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ, അന്ധനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു വന്നതിനാൽ മുഖം ചുളിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്തു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതാണ് അല്ലാഹു തആല അവിടെ പറയുന്നത്. അത് വളരെ വിശദമായി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഇനി ഇങ്ങനെ ഗുണദോഷിക്കാനുണ്ടായ കാരണം വ്യക്തമാക്കുകയാണ് ഇനിയുള്ള ആയത്തുകളിൽ. സത്യത്തിൽ ഇടക്ക് കയറി ഒരാൾ സംസാരിക്കുന്നതും ഒരു ടീം സംസാരിച്ചു കൊണ്ടിരിക്കെ അവരുടെ ഇടക്ക് കയറി സംസാരിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ സംസാരത്തിന് ഭംഗം വരുത്തുന്ന വിധം ഇടപെടുന്നതുമൊക്കെ ഇത്രമാത്രം ശാസിക്കാനുണ്ടോ അതല്ലെങ്കിൽ ആക്ഷേപിക്കാനുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. അതിനുള്ള കാരണമാണ് അല്ലാഹു തആല ഓരോ ആയത്തുകളിലായി വിശദമായി പറയുന്നത്. എന്താണ് മൂന്നാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക. നാലാമത്തേത് ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റ.
നിങ്ങൾ എന്താണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അദ്ദേഹത്തെ അവഗണിച്ചത്? വമാ യുദ്രീക, താങ്കളെ അറിയിക്കുന്നത് എന്താണ്? ലഅല്ലഹു, അദ്ദേഹം ആയേക്കാം, ആ വന്ന അന്ധനായ ആൾ ആയേക്കാം, യസ്സക്ക, ആത്മസംസ്കൃതി നേടിയേക്കാം, അതല്ലെങ്കിൽ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധി പ്രാപിക്കുന്നവനായേക്കാം. എന്ന് പറഞ്ഞാൽ ആ വന്ന ആള് നബിയെ അങ്ങേക്ക് എന്തറിയാം, അങ്ങ് എന്തിനാണ് അദ്ദേഹത്തെ അവഗണിച്ചത്? അദ്ദേഹം ഒരു പക്ഷേ അങ്ങയുടെ ഉപദേശം കേട്ട്, അങ്ങ് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് കേട്ട്, അങ്ങ് പറഞ്ഞു കൊടുക്കുന്ന അറിവും വിജ്ഞാനവും കേട്ട് അനുസരിച്ച് ആത്മസംസ്കൃതി കൈവരിച്ചേക്കാം. അദ്ദേഹം പാപങ്ങളിൽ നിന്ന് മാറി നിന്നേക്കാം, ആത്മശുദ്ധി കൈവരിച്ച ആളായേക്കാം. എന്ന് പറഞ്ഞാൽ അദ്ദേഹം നന്നായേക്കാം, അദ്ദേഹത്തിനത് ഉപകാരപ്പെട്ടേക്കാം. അതാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. ഔ യദ്ദക്കറു, അതല്ലെങ്കിൽ അങ്ങ് കൊടുക്കുന്ന ഉപദേശം അദ്ദേഹം സ്വീകരിച്ചേക്കാം. എന്നിട്ടോ അങ്ങനെ ഉപദേശം സ്വീകരിച്ചാൽ എന്തുണ്ടാവുക? ഫതൻഫഅഹു ദിക്റാ, അപ്പോൾ അങ്ങ് കൊടുത്ത ഉപദേശം അദ്ദേഹത്തിന് ഫലപ്പെടുകയും ചെയ്തേക്കാം. ഇത് നിങ്ങൾക്കറിയോ? നിങ്ങളെന്താണ് അദ്ദേഹത്തെ അവഗണിച്ചത്, മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരുന്നത്? ഈ വന്ന ആൾ അങ്ങയോട് ഉപദേശം ചോദിച്ചു, അങ്ങ് ആ ഉപദേശം കൊടുക്കുകയാണെങ്കിൽ അയാൾ തസ്കിയത്ത് നേടിയ ആളാവാൻ അത് മതിയാകും. അയാൾ ആത്മശുദ്ധി കൈവരിക്കാൻ അയാൾക്കത് മതിയാകും. അതുപോലെ തന്നെ അങ്ങ് കൊടുക്കുന്ന ഉപദേശം അദ്ദേഹം സ്വീകരിക്കുകയും ആ ഉപദേശം അദ്ദേഹത്തിന് ഫലപ്പെടുകയും ചെയ്തേക്കാം. നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ള ആളുകൾ, ഖുറൈശി പ്രമാണിമാരായ ആളുകൾ, അവരോ അവരവസ്ഥയാണ് ഇനി 5 മുതലുള്ള ആയത്തുകളിൽ പറയുന്നത്. അവരുപദേശം സ്വീകരിക്കൂല, അവരൊക്കെ സ്വന്തം തികഞ്ഞ ആളുകളാണെന്ന് കരുതിയിരിക്കുന്ന ആളുകളല്ലേ. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ടും ആരെയാണ് പരിഗണിക്കേണ്ടിയിരുന്നത്? ഈ ഉപദേശം തേടി വന്ന ആ പാവപ്പെട്ട ഈ സ്വഹാബിയായിരുന്നു. അതാണ് അല്ലാഹു തആല പറയാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമത്തെ ആയത്ത് നോക്കുക. അമ്മാ മനിസ്തഗ്ന ഫഅൻത ലഹു തസദ്ദ. അമ്മ അപ്പോൾ, മൻ ഒരാൾ, ഇസ്തഗ്ന സ്വയം പര്യാപ്തത നടിച്ച ആൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന പ്രമാണിമാരായ ആളുകൾ, അവരൊക്കെ സ്വയം പര്യാപ്തത നടിച്ച ആളുകളാണ്. ഞങ്ങളൊക്കെ തികഞ്ഞ ആളുകളാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളാണ്. അവരെ തങ്ങൾ എന്ത് ചെയ്തു? ഫഅന്ത, അപ്പോൾ അങ്ങ്, ലഹു അവരിലേക്ക്, തസദ്ദ താങ്കൾ ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നു. ഫഅന്ത ലഹു തസദ്ദ, അവർക്കു നേരെ അല്ലെങ്കിൽ അവനു നേരെ താങ്കൾ ശ്രദ്ധ തിരിക്കുന്നു. ഈ വന്ന ആളെ അങ്ങ് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. അമ്മാ മനിസ്തഗ്ന, എന്നാൽ സ്വയം പര്യാപ്തത നടിച്ചവനാവട്ടെ, എല്ലാം തികഞ്ഞവനാണെന്ന് കരുതിയിരിക്കുന്ന ആളുകളാവട്ടെ, ഫഅന്ത ലഹു തസദ്ദ, താങ്കൾ അവർക്കു നേരെ ശ്രദ്ധ തിരിക്കുന്നു. തസദ്ദ എന്ന് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കുക, ശ്രദ്ധിക്കുക. വമാ അലൈക അല്ലാ യസ്സക്ക, വമാ അലൈക, അങ്ങേക്ക് കുറ്റമൊന്നുമില്ലല്ലോ, അല്ലാ യസ്സക്ക, ആ ആളുകൾ ആത്മശുദ്ധി കൈവരിക്കാത്തതിൽ അല്ലെങ്കിൽ അവർ നന്നാകാത്തതിൽ അവർ നേരാവാത്തതിൽ അങ്ങേക്ക് കുറ്റമൊന്നുമില്ല, അങ്ങ് അതിന് ഇത്രമാത്രം കഷ്ടപ്പെടേണ്ടതില്ല എന്ന് അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്. അവർ സ്വയം എല്ലാം തികഞ്ഞവരാണെന്ന് കരുതി അങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകളാണ്, അങ്ങയെ ശ്രദ്ധിക്കാത്ത ആളുകളാണ് അവർ. അപ്പോൾ ഇതാണ് ഇത്രമാത്രം ആക്ഷേപിക്കാനുള്ള കാരണം എന്ന് അള്ളാഹു തആല വ്യക്തമാക്കുകയാണ്. മക്കയിലെ കൊടിയ മുശ്രിക്കുകളായിരുന്ന ഇസ്ലാമിൻ്റെ കഠിന ശത്രുക്കളായിരുന്ന ആ പ്രമുഖരായ ആളുകൾ ഇസ്ലാമിൽ പ്രവേശിക്കുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദ്ദേശം വളരെ നല്ലത് തന്നെയാണ്, മഹത്തരമാണ്. പക്ഷേ അതിന് മറുവശമുണ്ട്. ആ മറുവശം അങ്ങ് എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. പ്രബോധന വിഷയത്തിൽ അല്ലെങ്കിൽ ദീൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ യോഗ്യൻ അയോഗ്യൻ എന്നൊരു പരിഗണനല്ല, ധനികൻ ദരിദ്രൻ ആ പരിഗണനയും ഇല്ല, യജമാനൻ അടിമ, സ്ത്രീ പുരുഷൻ, വലിയവൻ ചെറിയവൻ എന്നിങ്ങനെയുള്ള ഒരു വിഭജനമോ വ്യത്യാസങ്ങളോ ദീൻ പറഞ്ഞു നോക്കുന്നുണ്ടാകാൻ പാടില്ല. അത് എല്ലാവർക്കും ഇടയിൽ ഒരുപോലെ നടത്തണം എന്ന നിർദ്ദേശമാണ് അള്ളാഹു തആല ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ആളുകൾ, ഖുറൈശി പ്രമുഖരായ ആളുകൾ, എന്താണ് അവരുടെ അവസ്ഥ? അവർക്ക് പൈസ ഉണ്ട്, നേതൃത്വമുണ്ട്, പിന്നെ മാത്രമല്ല ഞങ്ങൾ സ്വീകരിച്ചു വരുന്ന നടപടികളൊക്കെ അത് പിന്നെ ശരിയാണ് എന്നൊരു ധാരണ അവർക്കുണ്ട്, ആരും ഞങ്ങളെ തിരുത്താൻ വരണ്ട എന്നും അവർക്കുണ്ട്, മറ്റാരുടെ ഉപദേശമോ ആവശ്യമോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നൊരു തോന്നലുള്ള ആളുകളാണ് അവർ. അത്തരം ആളുകൾക്ക് വേണ്ടി സമയം ചെലവാക്കുന്നതിനേക്കാൾ ഭേദം ഭയഭക്തനായ അള്ളാഹുവിനെ പേടിക്കുന്ന, വിജ്ഞാനം പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ആത്മശുദ്ധി നേടാൻ ആഗ്രഹിക്കുന്ന ആ മാന്യനായ ആ സ്വഹാബി, അയാളെ ശ്രദ്ധിക്കേണ്ടതല്ലേ, അയാൾക്ക് ശ്രദ്ധ കൊടുക്കലല്ലേ ചെയ്യേണ്ടത്, അതല്ലേ ചെയ്യേണ്ടത് എന്നാണ് താല്പര്യം. 3, 4, 8, 9 എന്നീ ആയത്തുകളിൽ അള്ളാഹു തആല ഈ സ്വഹാബിയെക്കുറിച്ച് പ്രശംസിച്ചത് എത്രമാത്രം അന്വർത്ഥമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാലോ, അല്ലേ? മൂന്നാമത്തെയും നാലാമത്തെയും എട്ടാമത്തെയും ഒമ്പതാമത്തെയും ആയത്തിൽ അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹുവിനെ കുറിച്ചാണ് അള്ളാഹു തആല വിശേഷിപ്പിച്ചത്. വമാ യുദ്രിക ലഅല്ലഹു യസ്സക്ക ഔ യദ്ദക്കറു ഫതൻഫഉ ദിക്റ. എട്ടാമത്തെ ആയത്ത് എന്താ? വഅമ്മാ മൻ ജാഅക യസ്അ വഹുവ യഖ്ശ. കണ്ടോ, ഉപദേശം ചോദിക്കുന്നത് സ്വീകരിക്കാനാണ്, അത് ഫലപ്പെടുകയും ചെയ്യും. ധൃതിപ്പെട്ട് വന്നത് റബ്ബിനെ പേടിച്ചുകൊണ്ട് ധൃതിപ്പെട്ട് വന്നത് ഉപദേശം കേൾക്കാനാണ്, പുകഴ്ത്തുകയാണ് അള്ളാഹു തആല. അപ്പോൾ ആ ഒരു സംഗതിയിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ആക്ഷേപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ നടത്താനുള്ള കാരണം അള്ളാഹു തആല വ്യക്തമാക്കി. ഇനി പരിശുദ്ധ ഖുർആനെക്കുറിച്ച് അള്ളാഹു തആല ഇങ്ങനെ പറയാണ്, ഈ ഉപദേശങ്ങൾ പരിശുദ്ധ ഖുർആനൊക്കെ ഉപദേശമാണ്, അത് ആര് കേട്ടാലും അത് ഉൾക്കൊള്ളേണ്ട ആളുകൾക്ക് ഉൾക്കൊള്ളാം, തള്ളേണ്ടവർക്ക് തള്ളുകയും ചെയ്യാം. തള്ളി എന്നതുകൊണ്ട് പരിശുദ്ധ ഖുർആനൊന്നും വരാൻ പോകുന്നില്ല, അത് അങ്ങനെ തന്നെയാണ്, അത് ഹക്ക് തന്നെയാണ്. തള്ളാത്തവർക്ക് പോയി എന്നല്ലാതെ പരിശുദ്ധ ഖുർആൻ ഒരു പോറലും അത് ഏൽപ്പിക്കില്ല. ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ഇനി അള്ളാഹു തആല 11-ാമത്തെ ആയത്ത് മുതൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ പരിശുദ്ധ ഖുർആൻ കല്ല, അങ്ങനെ വേണ്ട. എങ്ങനെ വേണ്ട? ദീന് പറഞ്ഞു കൊടുക്കുന്ന വിഷയത്തിൽ, ഖുർആൻ പറഞ്ഞു കൊടുക്കുന്ന വിഷയത്തിൽ, ഉപദേശങ്ങൾ നൽകുന്ന വിഷയത്തിൽ ധനികനെന്നോ ദരിദ്രനെന്നോ പാവപ്പെട്ടവനെന്നോ കഴിവില്ലാത്തവനെന്നോ യോഗ്യനെന്നോ അയോഗ്യനെന്നൊന്നും പരിഗണിക്കണ്ട. അങ്ങനൊന്നും വേണ്ട. എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം. അത് പാവപ്പെട്ട ആളുകളെയും പരിഗണിക്കണം. എന്താ കാരണം? ഇന്നഹ, പരിശുദ്ധ ഖുർആൻ തദ്കിറത്തുൻ, തീർച്ചയായും അതൊരു ഓർമ്മപ്പെടുത്തലാകുന്നു. എല്ലാവരെയും ഓർമ്മപ്പെടുത്തണം. വലിയ ആളുകൾ മാത്രമല്ല, പണക്കാർ മാത്രമല്ല, അല്ലാത്തവരെയും ഓർമ്മപ്പെടുത്തണം. കല്ല ഇന്നഹ തദ്കിറ, അങ്ങനെ വേണ്ട, നിശ്ചയമായും അതെന്ന് പറഞ്ഞാൽ ഖുർആൻ വാക്യങ്ങൾ ഒരു ഓർമ്മപ്പെടുത്തലാകുന്നു. ഫമൻ ശാഅ ദക്കറ, ആയതിനാൽ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ. ഫമൻ ശാഅ, ആരൊക്കെ ഉദ്ദേശിക്കുന്നുവോ, ആര് താല്പര്യപ്പെടുന്നുവോ, ദക്കറഹു, അത് ഓർമ്മിച്ചു കൊള്ളട്ടെ, അത് കേട്ട് പഠിച്ച് അത് സ്വീകരിച്ചു കൊള്ളട്ടെ, ഖുർആൻ ഓതി നടക്കട്ടെ, ഖുർആൻ മനഃപ്പാഠമാക്കട്ടെ, ഖുർആൻ അനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ. അതൊക്കെ അതിനർത്ഥം വെക്കാം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് വേണ്ട ആളുകൾ അത് ഓർമ്മിച്ചു കൊള്ളട്ടെ, അതിനനുസരിച്ച് ജീവിച്ചു കൊള്ളട്ടെ. കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ദക്കറ, 12-ാമത്തെ ആയത്താണത്. ഇവിടെ ഖുർആനെക്കുറിച്ച് ഉപയോഗിച്ചത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ദിക്റാണ് എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ, എന്നാണ് പരാമർശിച്ചത്. ഓർമ്മപ്പെടുത്തലാണ്. ദക്കറ എന്ന് പറഞ്ഞാൽ ഓർമ്മിച്ചു എന്നാണ് അർത്ഥം. അതിന് പോകുന്നതാണ് ഈ തദ്കിറ, അതൊരു ഉത്ബോധനമാണ്. ഫമൻ ശാഅ ദക്കറഹു, അത് ഓർമ്മിച്ചു കൊള്ളട്ടെ. ദക്കറ യദ്കുറു അല്ലേ, ദിക്റാൻ ഫഹുവ ദാക്കിറുൻ, ഒക്കെ ഓർമ്മിക്കുക. ദിക്ർ ചൊല്ലുക എന്നൊക്കെ അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കില്ല. ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? ഓർമ്മിക്കുക എന്നതിന് അർത്ഥം. ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക എന്നാണ്. ഓർമ്മ സഹിതം ദിക്ർ ചൊല്ലുമ്പോഴേ അതിന് ദിക്ർ എന്ന് പറയുള്ളൂ എന്നാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മളങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ചൊല്ലിപ്പോകുന്നുണ്ട്, നമ്മളെ ചിന്ത മറ്റെവിടെയോ ആണ് നോക്കുക. എന്നാൽ പിന്നെ ആ ചൊല്ലണിനെ ദിക്ർ എന്ന് പറയില്ല. കാരണം എന്താ? അത് ദിക്റായിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് മനസ്സിലിങ്ങനെ കൊണ്ടുവന്ന് അതിൻ്റെ അർത്ഥം ഇങ്ങനെ ആലോചിച്ച്, അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച്, അങ്ങനെയൊക്കെ ഒരു ഓർമ്മ സഹിതം ചെല്ലുമ്പോഴേ അതിന് ദിക്ർ എന്ന് പറയുള്ളൂ. അല്ലാണ്ട് അത് വെറും ഒരു അധര വ്യായാമമാണ്. ആ നാവുകൊണ്ടൊരു പണിയെടുക്കാന്നേ ഉള്ളൂ, അതിന് കൂലിയൊന്നും കിട്ടാൻ പോണില്ല അല്ലേ? അതുകൊണ്ടാണ് ദിക്റുകളൊക്കെ മനസ്സാന്നിധ്യത്തോടെ ചെല്ലണം നമ്മൾ പറയാൻ കാരണം. ദിക്ർ എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെയാണെന്ന്, ഓർമ്മിക്കുക എന്നാണ് അർത്ഥം. കണ്ടോ, ഫമൻ ശാഅ ദക്കറഹു നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ ഓർമ്മ സഹിതം ചെല്ലുന്നതിനെ ദിക്ർ എന്ന് പറയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഓർമ്മ ഉണ്ടെങ്കിലേ ദിക്റാകുകയുള്ളൂ, ദിക്ർ എന്ന് പറയുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ ദിക്റാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഏറ്റവും വലിയ ദിക്ർ പരിശുദ്ധ ഖുർആനാണ്. ഏറ്റവും വലിയ ദിക്റുകളിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആൻ. ദിക്റാണ് എന്നാ പറയുക ഖുർആൻ.
ഓർമ്മപ്പെടുത്തലാണ് എന്ന്. ഓതുമ്പോൾ നമുക്ക് ഓർമ്മ വേണം, ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ച് വിശദമായി നമുക്ക് പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ഇൻഷാ അല്ലാഹ്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.